എല്ലാവർക്കും നമസ്കാരം. ഒരു മനുഷ്യനെ കുറിച്ച്, ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യനെ കുറിച്ച് നമുക്ക് ഗ്യാരണ്ടി ആയിട്ട് പറയാൻ കഴിയുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ, അത് അയാൾ മരിച്ചു പോകും എന്നുള്ളതാണ്. പക്ഷെ എങ്ങനെ മരിക്കും, എപ്പോൾ മരിക്കും, എവിടെ വെച്ച് മരിക്കും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം മരണങ്ങൾ നമ്മൾ കണ്ടത് വെച്ച് നോക്കുമ്പോൾ പല രീതിയിലാണ്. ചിലര് അപകട മരണങ്ങളിൽ പെടുന്നു, ചിലര് ചിലര് കൊലപാതകത്തിലൂടെ ആ, മരണപ്പെടുന്നു, ചിലര് രോഗങ്ങൾ മൂലം സാധാരണഗതിയിൽ സ്വാഭാവിക മരണത്തിലേക്ക് പോകുന്നു, ചിലർ ആ- ആത്മഹത്യ തിരഞ്ഞെടുക്കുന്നു. പക്ഷേ ഈ രീതിയിലുള്ള ഒരു കാറ്റഗറിയിലും പെടാതെയും ചിലർ മരിക്കുന്നുണ്ട്. നമുക്കൊന്നിലും പെടുത്താൻ പറ്റുന്നില്ല. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ആ രീതിയിലൊരു മരണ വാർത്ത കേട്ടായിരുന്നു. നമ്മുടെ നാട്ടില് ഏർ, മാതൃ ശിശു മരണനിരക്ക് വളരെ കുറവാണ്. കേരളത്തിലാണ് ഞാൻ പറയുന്നത്. ഇന്ത്യയിൽ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു ലക്ഷം പേരുടെ കണക്കെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊണ്ണൂറ്റിയേഴ് സ്ത്രീകൾ പ്രസവാനന്തരം മരണപ്പെടുന്നുണ്ട്. പക്ഷെ ആ കണക്ക് നേരെ കേരളത്തിലോട്ട് വരുമ്പോൾ പതിനേഴ് പേരെ മരിക്കുന്നുണ്ട്, പത്തൊമ്പത് പേര്, പതിനേഴ് ടു പത്തൊമ്പതാണ് കേരളത്തിലെ കണക്ക്. അതിൻ്റെ ഒരു കാരണമായിട്ട് നമുക്ക് തോന്നുന്നത് സയന്റിഫിക് ടെമ്പറാണ്, ശാസ്ത്രീയ മനോഭാവം, ആ രീതിയിലുള്ള ചികിത്സകൾ, അതോടൊപ്പം തന്നെ ആ, ഒരു കമ്മ്യൂണിറ്റി ഇൻവോൾവ്മെന്റ്, കമ്മ്യൂണിറ്റി ഇന്റർവെൻഷൻ, ഇതൊക്കെ ആ, പ- പല രീതിയിലുള്ള ഘടകങ്ങളാണ്, ഇതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. പക്ഷേ നമ്മൾ ഈ അടുത്ത് ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത കേട്ടായിരുന്നു. ഒരു മുപ്പത്തഞ്ച് വയസ്സുകാരിയെ പെരുമ്പാവൂരിലുള്ളൊരു സ്ത്രീ, അവരുടെ ഭർത്താവ് കോന്തൻ വാശി പിടിച്ച് ഈ പ്രസവം വീട്ടിൽ തന്നെ നടത്തിയാൽ മതിയെന്ന്. ആളൊരു യൂട്യൂബറൊക്കെയാണ്. ആള് മിറാക്കുലസ് ഹീലിംഗ് നടത്തുന്ന ആളാണ്, അത്ഭുത രോഗശാന്തി. നമ്മൾ ആ രീതിയിൽ അസുഖം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രാർത്ഥിച്ച് മാറ്റുന്ന ഒരു വിഭാഗത്തെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അവര് മരുന്ന് വാങ്ങിക്കൂല, ഇംഗ്ലീഷ് മെഡിസിൻ കഴിക്കൂല. പക്ഷേ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ടീം പെട്ടെന്ന് ആംബുലൻസ് വിളിച്ച് ആ ഹോസ്പിറ്റലിന്റെ പുറകിൽ കയറ്റി കൂടി കയറി അഡ്മിറ്റ് ആകാറുണ്ട്. അത് നമ്മൾ കാണാറുണ്ട്. പക്ഷെ ഇവിടെ ഈ കേസിൽ യൂസ്ലെസ് ആ കുട്ടിക്ക് ചികിത്സ നിഷേധിക്കാനുണ്ടായിരുന്നു. ഓട്ടോപ്സി റിപ്പോർട്ട് അനുസരിച്ച് പറയുന്നത് മൂന്ന് മണിക്കൂറോളം എക്സസീവ് ബ്ലീഡിംഗ് ഉണ്ടായിട്ടാണ് ഈ സ്ത്രീ മരണപ്പെടുന്നതെന്നാണ്. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്നുവെങ്കിൽ ഈ ഏഹ്, കുട്ടി രക്ഷപ്പെടുമായിരുന്നു. Culpable homicide not amounting to murder എന്ന് പറയുന്ന ഒരു വകുപ്പുണ്ട്, അതിട്ട് കേസെടുക്കാം. അതായത് ഒരാളുടെ മരണത്തിന് കാരണമാകും എന്ന അറിവോടുകൂടി ഒരു പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ പത്ത് വർഷം വരെ ആകാവുന്ന അത് തടവ് ശിക്ഷ കിട്ടുന്ന ഏഹ്, ഒരു ഒഫൻസാണത്. അത് ഇന്റൻഷനലി ആണ് ചെയ്യുന്നതെങ്കിൽ ലൈഫ് ടൈമാണ്. ഇത് എന്തായാലും ശിക്ഷ കിട്ടുന്ന ഒരു വകുപ്പാണ്. ആഹ് നമ്മുടെ കേരളത്തിൽ ഈ വീട്ടിലെ ബർത്ത്, അതായത് വീട്ടിൽ പ്രസവം പറ്റില്ല എന്നൊരു റെസ്ട്രിക്ഷൻ ഇല്ല, ഒരു പ്രോഹിബിഷൻ ഇല്ല. പിന്നെ ഈ വയറ്റാട്ടി എന്ന് പറയുന്ന അവര്, അവരെ സംബന്ധിച്ച് അവർക്ക് ഇങ്ങനെ ചികിത്സിക്കാനുള്ള ഒരു ഇതില്ല. ഒരു രജിസ്റ്റേർഡ് മെഡിക്കൽ പ്രാക്ടീഷണർക്ക് മാത്രമേ മെഡിക്കൽ ട്രീറ്റ്മെന്റ് കൊടുക്കാൻ പറ്റൂ. അപ്പൊ അവരും ഇതിന്റെ പർവ്യൂവിലേക്ക് വരും, അവരും ചിലപ്പോൾ ശിക്ഷ വാങ്ങിക്കും. ഏതായാലും ഇമാതിരി പ്രവൃത്തികൾ ചെയ്ത് കഴിഞ്ഞാൽ ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ ഇതൊന്നും ആ, നിയമപരമായിട്ട് നിൽ- നിലനിൽക്കുന്നതല്ല. അവർക്ക് പണിഷ്മെന്റ് അവർ ചോദിച്ചു മേടിക്കുന്നതിന് തുല്യമാണ്.